What's up, Chelsea fans, football fans, welcome back to Chelseakaaran channel. നമുക്ക് ഹ്യൂഗോ എക്കിറ്റിക്കയുടെ ഡീലിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. And honestly, Kai Havertz 2.0-ന്റെ എല്ലാ വൈബ്സുമാണ് എനിക്ക് Ekitike ഡീലിൽ നിന്ന് കിട്ടുന്നത്. കാരണം ഇതൊരു ഹൈ റിസ്ക് ഡീലായിട്ട് എനിക്ക് തോന്നുന്നത്. I mean, ഞാൻ പുതിയൊരു സംഭവം തുടങ്ങുകയാണ്, റിസ്ക് മീറ്റർ എന്നെ സംബന്ധിച്ച്. അതായത് റിസ്ക് മീറ്റർ ഞാൻ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്ലെയർ എവിടെ നിന്ന് വരുന്നു, ഏത് ക്ലബിൽ നിന്ന് വരുന്നു, എത്ര വാല്യുവേഷനിൽ നിന്ന് വരുന്നു, എത്ര സാലറിയിൽ വരുന്നു, അപ്പൊ എന്തായിരിക്കും ആ പ്ലെയറിന്റെ മുകളിലുള്ള പ്രഷർ, എന്തായിരിക്കും എക്സ്പെക്ടേഷൻസ്, അത് വെച്ചിട്ടാണ് ഞാൻ ഒരു റിസ്ക് മീറ്റർ ഞാൻ ഇടുന്നത്. ആൻഡ് ഡെലാപ്പിന്റെ കേസിൽ ഞാൻ അതിനൊരു റിസ്ക് മീറ്റർ ഏറ്റവും കുറവാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്, കൂടുന്തോറും അത് പ്രശ്നമാണ്. അപ്പൊ ഡെലാപ്പിന്റെ റിസ്ക് മീറ്റർ എനിക്ക് 10-ൽ 3 ആണ്. സോ 3 ഔട്ട് ഓഫ് 10. കാരണം അതൊരു ലോ റിസ്ക് മീറ്റർ ആണ്. ഒന്നാമത്തെ കാര്യം, അവന് 30 മില്യണാണ് സൈൻ ചെയ്തത്. അപ്പൊ അത് തന്നെ നമുക്ക് വലിയൊരു റിസ്ക് അല്ല. നാളെ എങ്ങാനും രീതിയിൽ അവനെ വിൽക്കണമെന്നോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് റീകൂപ്പ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും. 30 million today in today's market. പോരാത്തതിന് 22 വയസ്സ്, 21 വയസ്സേ ഉള്ളൂ അവന്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു പ്ലെയറിനെ നമ്മൾ 30 മില്യൺ സൈൻ ചെയ്താൽ വലിയൊരു തലവേദനയില്ല. പിന്നെ അവന്റെ നമ്മുടെ വേജ് സ്ട്രക്ചറിലുമാണ് അവൻ ഇരിക്കുന്നത്. അപ്പൊ എല്ലാ ഫാക്ടേഴ്സും നമുക്ക് 100% ഫിറ്റ് ആണ്. പ്രീമിയർ ലീഗ് എക്സ്പോഷറും ഉണ്ട് അവന് ഒരു വർഷത്തേക്ക്. ഇനി ചോദ്യം അവൻ സക്സസ്ഫുൾ ആവുമോ എന്നുള്ളതാണ്. അപ്പൊ റിസ്ക് മീറ്റർ കുറവാണ്, ഇനിയും പോസിബിലിറ്റി ഉണ്ട് സക്സസ്ഫുൾ ആവാണ്ടിരിക്കാൻ തന്നെ. പക്ഷെ എന്നാലും ഇത്രയും ലോ റിസ്കിൽ നമുക്ക് സൈൻ ചെയ്യുമ്പോൾ നമുക്കൊരു ക്ലബ്ബ് എന്ന രീതിയിൽ നമുക്ക് വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നേരെ മറിച്ച് എക്കിറ്റിക്കയുടെ അങ്ങനെയല്ല, എക്കിറ്റിക്കയുടെ അങ്ങനെയല്ല. It's a very high risk deal. ഒന്നാമത്തെ കാര്യം ബുണ്ടസ് ലീഗ്. ഈ ബുണ്ടസ് ലീഗ് ഫോർവേഡ്സിനോടുള്ള പ്രണയം എനിക്ക് പണ്ടേ കുറഞ്ഞു. എന്താണോ എന്ന് എനിക്ക് അറിയില്ല, എന്തൊക്കെയോ കാരണം എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ആസ്കിംഗ് പ്രൈസ്. ഒരു പ്ലെയറിനെ 100 മില്യണിന് സൈൻ ചെയ്യുമ്പോൾ, യൂറോസ് ആയാലും പൗണ്ട്സ് ആയാലും, പൗണ്ട്സിൽ 84 മില്യൺ, യൂറോസ് ആയാലും 100 മില്യൺ, അവന്റെ മുകളിലുള്ള പ്രഷർ എന്ന് പറഞ്ഞാൽ അന്യായ പ്രഷർ ആയിരിക്കും. അവന്റെ ഓരോ ടച്ചും അവന്റെ ഓരോ മൂവ്മെന്റും നമ്മളിങ്ങനെ സ്ക്രൂട്ടനൈസ് ചെയ്യും. കൈസഡോ ആയാലും എൻസോ ഫെർണാണ്ടസ് ആയാലും മുഡ്രിക് ആയാലും, ശരിക്കും പറഞ്ഞാൽ എൻസോ ഫെർണാണ്ടസ് കഴിഞ്ഞ സീസണിലാണ് അവന്റെ 100 മില്യൺ വാല്യുവേഷന്റെ എല്ലാ രീതിയിലുമുള്ള റിസൾട്ട് അവൻ കാണിച്ചത്. He's a mentality monster. Caicedo എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ season has been a mentality monster. He's been a brilliant performer. In fact, Caicedo deal was a high risk deal എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. കാരണം it was high risk deal. ഒരു സീസണിൽ 5 മില്യണിൽ എന്തോ മേടിച്ചു വെച്ച, ഒരു സീസണിൽ പ്രൂവ് ചെയ്തൊരു പ്ലെയറിനെ 115 മില്യണിൽ സൈൻ ചെയ്യുന്നത് നമ്മൾ മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ താങ്ക്ഫുള്ളി I was wrong. കാരണം bang, look at where he is right now, one of the best midfielders in the world എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സിന്റെ കാര്യത്തിൽ versatile, excellent, excellent, excellent player. Ekitike അങ്ങനെ ആയി മാറാം, നമുക്കറിയില്ല. മാറിയാൽ നമുക്ക് കൊള്ളാം. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ റിസ്ക് മീറ്ററിൽ അവന് ഞാനൊരു 9.5 out of 10 ആണ് ഇടുന്നത്. It's a very high risk, 100 million. പിന്നെ പോരാത്തതിന് അവനൊരു അൺപ്രൂവൺ ഗോൾ സ്കോററാണ്. അവന്റെ പാസ് എടുത്ത് നോക്കാൻ നേരത്തെ അവന്റെ ഗോൾ കൺവേർഷൻ റേഷ്യോ ഭയങ്കര മോശമാണ്.
അവൻ രണ്ട് ഫീറ്റിലൊക്കെ ഷൂട്ട് ചെയ്യുന്നുള്ളതൊക്കെ അടിപൊളിയാണ്. അവന്റെ മൂവ്മെന്റ് അടിപൊളിയാണ്. അവനൊരു ഫ്യൂച്ചർ ഇസാക്ക് ഡെവലപ്മെന്റ് പാത്തിലാണ് ചെൽസി ഫുട്ബോൾ ക്ലബ് അവനെ നോക്കുന്നത്. That development path is towards Isak, and maybe the data analytics team is right. അതൊരു പൊട്ടൻഷ്യലി ചിലപ്പോൾ അവർ കാണുന്നുണ്ടാവും. കൺവേർഷൻ റേറ്റ് മോശമാണ്. എനിക്ക് ഈ കൺവേർഷൻ റേറ്റിന്റെ കാര്യത്തിലൊക്കെ വരുമ്പോഴത്തേക്കും, ഡിസിഷൻ മേക്കിങ്ങിന്റെ കാര്യത്തിലൊക്കെ വരുമ്പോഴേക്കാണ് എനിക്ക് പ്ലേയേഴ്സിന്റെ മേലിൽ സംശയങ്ങൾ വരുന്നത്. അത് എത്രത്തോളം ഇമ്പ്രൂവ് ആവും എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഡിസിഷൻ മേക്കിംഗ് കുറെയൊക്കെ ഇൻബോൺ സ്കിൽസ് ആണ്. എക്സ്പീരിയൻസ് കൂടെ അത് ഇമ്പ്രൂവ് ആവും. പക്ഷെ അത് ആരാ എക്സ്പീരിയൻസ് ഉൾക്കൊള്ളുന്ന നമുക്ക് പറയാൻ പറ്റില്ല. ഏർലിംഗ് ഹാലൻഡ് ആണ് സത്യം പറഞ്ഞ ഒരു ബുണ്ടസ് ലീഗിൽ നിന്ന് വന്നൊരു കംപ്ലീറ്റ് ഔട്ട്ലയർ. അതല്ലാണ്ട് വേറൊരു സ്ട്രൈക്കർ അങ്ങനെ വന്ന് തകർത്തതുപോലെ എനിക്ക് തോന്നുന്നില്ല. ആൻഡ് Ekitike തകർത്താൽ നമുക്ക് കൊള്ളാം, ഞാൻ ഹാപ്പിയാണ്. ആസ് എ ചെൽസി ഫാൻ എന്ന രീതിയിൽ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് തെറ്റ് പറ്റിയാലും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, I am fine. But ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവന്റെ ഡിമാൻഡ്സ് ഓഫ് ട്രാൻസ്ഫർ ഫീ, അവൻ വേജ് സ്ട്രക്ചറിൽ ഫിറ്റ് ആവും. പേഴ്സണൽ ടേംസ് നമ്മൾ എഗ്രി ചെയ്തു, തലവേദനയില്ല. അപ്പൊ വേജ് സ്ട്രക്ചറിൽ പ്രശ്നം, അത് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ 100 മില്യൺ യൂറോസ് ഇനി അവൻ ക്ലിക്ക് ആയില്ലെങ്കിൽ 2-3 കൊല്ലം കഴിഞ്ഞ് നമ്മൾ വിൽക്കാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ that's too much of to ask. പക്ഷെ ഒരു ഫാക്ടർ എക്കിറ്റിക്കയുടെ ഡീലിൽ നമുക്ക് ഫേവറബിൾ ആയിട്ട് വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ പ്രഷർ എക്കിറ്റിക്കയുടെ മേളിലായിരിക്കില്ല. ഡെലാപ്പിനെ നമ്മളിപ്പോൾ ഓൾറെഡി സൈൻ ചെയ്തത് കൊണ്ട് ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് നമ്മൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടുണ്ടാവാം, അറിയില്ല. But we are just short, medicals ഒക്കെ കഴിഞ്ഞു, we are about to announce. Record ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതൊരു ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പൊ ചിലപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് maybe it's announce, I don't know. അപ്പൊ ഡെലാപ്പ് ഉള്ളപ്പോൾ ഓൾറെഡി ഒരു പ്ലെയർ ഉണ്ട് ആ പ്രഷർ എടുക്കാൻ. അപ്പൊ അതാവുമ്പോഴത്തേക്കും എപ്പോഴും ഫോക്കസ് തന്റെ മേളിലാവില്ല, അതൊരു റിലീഫ് ആവും ടിപ്പിക്കലി പ്ലേയേഴ്സിൽ. പക്ഷെ എന്നാലും 100 മില്യണൊക്കെ നമ്മളൊരു പ്ലെയറിനെ സൈൻ ചെയ്യണമെന്ന് പറയുമ്പോൾ മച്ചാനെ, for me it's a massive massive risky deal. Hopefully നമ്മുടെ ക്ലബിന്റെ ബെനിഫിറ്റിന് അത് സക്സസ് ആവട്ടെ എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ. ബട്ട് I am കുറച്ച് കൺസേൺഡ് ആണ് ഞാൻ. So will have to wait and watch അവന്റെ ആക്ച്വൽ റിസൾട്ട്. പക്ഷേ it's not gonna be easy. കാരണം 100 മില്യൺ കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. നമ്മുടെ ആസ്കിംഗ് പ്രൈസ് നമുക്ക് താഴത്തേക്ക് കൊണ്ടുവരുന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ അവന്മാരത് ഫ്രാങ്ക്ഫർട്ട് അതിന് വിട്ടുകൊടുക്കാനും തയ്യാറൊന്നുമല്ല. അവന്മാർ ഈ പറയുന്ന പോലെ 100 മില്യൺ തന്നെ ചോദിച്ച് മേടിക്കും. അപ്പോൾ നമ്മളതിനകത്ത് വാക്കൗട്ട് ചെയ്യോ, will have to wait and watch. And that makes a big question, what about Jackson? അത് വേറൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. Do let me know guys നിങ്ങളുടെ thoughts on the Ekitike deal. Thank you so much for watching. Signing off SK from Chelseakaaran.